വൈദേഹി. രചന അവതരണം മിത്രവിന്ദ. വൈദേഹിയും രുദ്രനും കൂടി തിരികെ വീട്ടിലെത്തിയപ്പോൾ നേരം എട്ട് മണി. ഗൗരിയും മഹിയും ഉമ്മറത്തവരെ കാത്തിരിപ്പുണ്ട്. ഗേറ്റ് കടന്ന് കാർ വരുന്നത് കണ്ടതും ഗൗരി വേഗം എഴുന്നേറ്റ് അകത്തേക്ക് പോയി നിലവിളക്ക് കൊളുത്താനായി. ബീനെ, കുട്ടികൾ വന്നൂട്ടോ. ഒപ്പം തന്നെ അടുക്കളയിലേക്ക് നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. ആ വരുന്ന ചേച്ചി, ഈ ചോറൊന്നെടുത്തു വെക്കട്ടെ. ബീന മറുപടിയും കൊടുത്തു. വൈദേഹിയായിരുന്നു ആദ്യം ഇറങ്ങിയത്. മോളെ വൈദേഹി, ഇത്ര ദൂരം യാത്ര ചെയ്ത് ആകെ മടുത്തൂല്ലേ? മഹി ഇറങ്ങിച്ചെന്ന് അവളോട് ചുമലി തട്ടി. കുഴപ്പമില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തിയാ പോന്നത്. അവൾ പുഞ്ചിരിച്ചു. വൈദേഹിയുടെ ഇരുത്തം വന്ന സംസാരം കേട്ടപ്പോൾ തന്നെ നൂറ് ശതമാനം ഉറപ്പായിരുന്നു അവൾ നോർമൽ കണ്ടീഷനിൽ എത്തിയെന്നുള്ളത്. കാരണം പണ്ടും അവൾ അങ്ങനെയാണ്. ഒരുപാട് ശബ്ദങ്ങളും ബഹളങ്ങളും ഒന്നും അവൾക്കില്ല. വളരെ പക്വതയോട് കൂടിയുള്ള പെരുമാറ്റമായിരുന്നു വൈദേഹിക്ക് എന്നും. അതുതന്നെയായിരുന്നു അവളുടെ മുഖമുദ്രയും. ആൻറ്റി എവിടെ? അവൾ അകത്തേക്ക് നോക്കി. ആരതി എടുക്കാൻ പോയതാണ് മോളെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. മഹി പറഞ്ഞതും അവൾ തലകുലുക്കി. ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന ബാഗുകളൊക്കെ എടുക്കുവാനായി രുദ്രൻ തുടങ്ങിയതും മഹി അവനെ തടഞ്ഞു. മോനെ, അതൊക്കെ പിന്നീടാവാം. ഇപ്പം നിങ്ങൾ രണ്ടാളും ഐശ്വര്യമായിട്ട് കയറിപ്പോരെ. ഗൗരി അപ്പോഴേക്കും നിലവിളക്കും ആരതിയുമായി എത്തി. പിന്നാലെ ബീന ചേച്ചിയും. ഇരുവരുടെയും കാലുകൾ ഒന്ന് നനച്ച ശേഷം അല്പം വെള്ളമെടുത്ത് അവരുടെ മുഖത്തും ദേഹത്തുമായി കുടഞ്ഞു. മോളെ വൈദേഹി, നല്ലോണം അച്ഛനമ്മമാരോടും ഗുരു കാരണവന്മാരോടും ഒക്കെ പ്രാർത്ഥിച്ച ശേഷം ഐശ്വര്യമായിട്ട് ഈ നിലവിളക്കുമായി കയറി വരൂ. മഹാദേവനും ഗുരുവായൂരപ്പനും ഒക്കെ നിന്റെ കൂടെ ഉണ്ടാവും. പറഞ്ഞുകൊണ്ട് ഗൗരി അവളുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തു. വളരെ സൂക്ഷിച്ച് സകല ചരാചരങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ അതുമായി അകത്തേക്ക് വലതുകാൽ എടുത്തു വെച്ച് കയറി. പൂജാമുറിയിൽ കൊണ്ടുവന്ന് വിളക്ക് വെച്ച ശേഷം മിഴികൾ അടച്ച് അവൾ കൈകൾ കൂപ്പി ഭഗവാനെ തൊഴുതു. ഒപ്പം തന്നെ അവളോട് ചേർന്ന് രുദ്രനുമുണ്ടായിരുന്നു. വാതിൽക്കൽ നിന്നിരുന്ന അച്ഛൻ്റെ അമ്മയുടെയും കാലിൽ തൊട്ട് വണങ്ങി അവൾ അനുഗ്രഹം വാങ്ങി. പിന്നാലെ രുദ്രനും. മോളെ, ഇതൊരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. എല്ലാം ഒരു സ്വപ്നമായിരുന്നുവെന്ന് നിങ്ങൾ രണ്ടാളും കരുതിയാൽ മതി. പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് നിന്നെ ഈ കുടുംബത്തിൻ്റെ മകളായി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നീ നിമിഷം മുതൽ നീ എൻ്റെ മകൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ പൊന്നുമോളാണ്. സന്തോഷത്തോടു കൂടി ഇനിയുള്ള കാലം കഴിയുക. എല്ലാത്തിനും രുദ്രൻ്റെ ഒപ്പം നീ ഉണ്ടാവണം. എൻ്റെയും ഗൗരിയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
പറഞ്ഞുകൊണ്ട് മഹി അവളുടെ കവളിൽ ഒന്ന് തലോടി. അപ്പോഴേക്കും അവളുടെ മിഴികളൊക്കെ നിറഞ്ഞു തുളുമ്പി. അത് കണ്ടതും മഹിക്ക് വിഷമം. പെട്ടെന്ന് തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗരിയുടെ നെഞ്ചിലേക്ക് വീണുകിടന്ന് വൈദേഹി പൊട്ടിക്കരഞ്ഞു. മോളെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞങ്ങളൊക്കെ ഇല്ലേ? അച്ഛനെയും അമ്മയൊക്കെ അവൾക്ക് ഓർമ്മ വന്നതാണെന്ന് ഗൗരിക്ക് നിശ്ചയമായിരുന്നു. അതുതന്നെയായിരുന്നു സത്യവും. എൻ്റെ മോള് വിഷമിക്കണ്ട, ഇവിടെ ആൻറ്റി അങ്കിളും ഒക്കെയില്ലേ, പിന്നെ നിന്റെ രുദ്രേട്ടനും. അല്ലേലും ഞങ്ങളെ ആരെയും നിനക്ക് വേണ്ടല്ലോ, രുദ്രേട്ടനെ മാത്രം മതി. ചിരിയോടുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗരി ഹാളിലേക്ക് ഇറങ്ങി വന്നു. മഹിയും രുദ്രനും അവിടെ സംസാരിച്ച് നിപ്പുണ്ട്. ബീനെ, ആ പായസം ഇങ്ങെടുക്ക്, ഗൗരി വിളിച്ചു പറഞ്ഞതും പെട്ടെന്ന് ബീന ഒരു ഗ്ലാസ് പായസവുമായി കുട്ടികളുടെ അടുത്തേക്ക് വന്നു. ചടങ്ങുകളൊക്കെ അങ്ങനെ തന്നെ നടക്കണം. മക്കളെ വന്നിരുന്നേ, ഈ മധുരം കൂടി കഴിച്ചിട്ട് മുകളിലേക്ക് പോയാൽ മതി. ഗൗരി വിളിച്ചതും രുദ്രനും വൈദേഹിയും വന്ന് സെറ്റിയിലിരുന്നു. അപ്പോഴാണ് വൈദേഹിയുടെ കഴുത്തിൽ കിടക്കുന്ന ചരടും താലിയും ഗൗരി ശ്രദ്ധിച്ചത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റോഡിൻ്റെ വശത്തായി ഒരമ്പലം കണ്ടമ്മേ. കുറേയേറെ മലനിരകളുടെ അധിപതിയായിട്ടുള്ള ഒരു ദേവതയാണ് മുത്തിയമ്മ. അങ്ങനെയാണ് ആ നാട്ടുകാർ വിളിക്കുന്നത്. യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളവിടെ വണ്ടി നിർത്തിയത്. ഒരു വലിയ ആൽമരം, അതിൻ്റെ ചുവട്ടിലായി കുടികൊള്ളുന്ന അമ്മ. തൊട്ടരികിലായി ഒരു മുറുക്കാൻ കടയുണ്ടായിരുന്നു. ആ കടയിലെ ചേട്ടനാ ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്. രുദ്രൻ വള്ളിപ്പുള്ളി വിടാതെ എല്ലാ കാര്യങ്ങളും അച്ഛനെയും അമ്മയും പറഞ്ഞു കേൾപ്പിച്ചു. നല്ല കാര്യം മോനെ, ഇതൊക്കെ ഒരു നിമിത്തമാണ്. ശരിക്കും ഇന്നായിരുന്നു നിങ്ങൾ വിവാഹം കഴിക്കേണ്ടത്. അതിന് പ്രകൃതി സാക്ഷിയായി. അതങ്ങനെ തന്നെ പൂർത്തിയായി. കല്യാണവും ഗൃഹപ്രവേശവും മധുരം വെപ്പും ഒക്കെ ചടങ്ങായി തന്നെ നടന്നു അല്ലേ മഹിയേട്ടാ? സന്തോഷത്തോടെ ഗൗരി മഹിയെ നോക്കി ചോദിച്ചു. ഉം, അതെ, ഇതൊക്കെ ഒരു നിമിത്തമാണ്. ഒപ്പം ഈശ്വരാനുഗ്രഹവും. ഇത് രണ്ടും ആവോളം നിങ്ങൾക്കുണ്ട് മക്കളെ. അതാണ് കൃത്യസമയത്ത് അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്താനൊക്കെ രുദ്രന് തോന്നിയത്. മഹി പറഞ്ഞതും ഗൗരിയും ബീനച്ചേച്ചിയും തലകുലുക്കി. കുറച്ചു സമയം അമ്മയോടും അച്ഛനോടുമൊക്കെ സംസാരിച്ച് ഇരുവരും മുകളിലേക്ക് കയറിപ്പോയി. രുദ്രന്റെ മുറിയുടെ വാതിൽക്കലെത്തിയതും വൈദേഹിക്ക് ആകെക്കൂടി ഒരു വല്ലായ്മ പോലെ. വിവാഹം കഴിഞ്ഞ ശേഷം കുറച്ചു ദിവസം ഈ മുറിയിൽ കഴിഞ്ഞതാണെങ്കിൽ പോലും അതൊന്നും അവളുടെ സ്വബോധത്തിലല്ലായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ രുദ്രന്റെ മുറിയുടെ വാതിൽക്കലെത്തിയതും അവനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതുമൊക്കെയാണ് അവളുടെ മനസ്സിൽ അപ്പോൾ കടന്നു വന്നത്.
ഐശ്വര്യമായിട്ട് വലതുകാലെടുത്ത് വെച്ച് കയറൂ ഭാര്യയെ. ഇതെന്താണിങ്ങനെ മടിച്ചു നിൽക്കുന്നത്? തൊട്ടു പിന്നിൽ രുദ്രന്റെ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടുകൂടി ഇരു കൈകളും തൻ്റെ നെഞ്ചിന് കുറുകെ വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. മറുപടിയൊന്നും പറയാതുകൊണ്ട് വൈദേഹി മുഖം കുനിച്ചു. അവളുടെ ചുമലിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ വൈദേഹിയെയും കൂട്ടി റൂമിലേക്ക് കയറി. എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? വേറാരുമില്ലല്ലോ, ഞാൻ നിന്റെ ഭർത്താവല്ലേ? താൻ ചേർത്ത് പിടിച്ചപ്പോൾ വൈദേഹിയെ വിറയ്ക്കുന്നതറിഞ്ഞുകൊണ്ട് രുദ്രൻ അവളെ നോക്കി പറഞ്ഞു. വൈദേഹി ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് പോയി കുളിച്ചു ഫ്രഷായി വരാം. കുറേ ദൂരം ഡ്രൈവ് ചെയ്തോണ്ട് സത്യം പറഞ്ഞാൽ വല്ലാത്ത ക്ഷീണം. നന്നായി ഒന്ന് കിടന്നുറങ്ങിയാലേ ഓക്കെ ആവുള്ളൂ. പറയുന്നതിനൊപ്പം തന്നെ അവളെ കൊണ്ടുപോയി അവൻ ബെഡിലേക്കിരുത്തി. എന്നിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഒരുതരം നിർവികാരതയോട് കൂടിയിരിക്കുകയാണ് വൈദേഹി അപ്പോഴും. ആകെക്കൂടിയൊരു സങ്കടം, ഒരു കാർമേഘം പൊതിയും പോലെ അത് വന്ന് പൊതിഞ്ഞിരിക്കുന്നു. അർഹതയില്ലാത്തടത്ത് കയറിപ്പറ്റിയതാണോ എന്നൊരു ചിന്തയും. ആലോചനകൾ കാട് കയറും മുന്നേ വാഷ്റൂമിൽ നിന്നും രുദ്രൻ ഇറങ്ങി വന്നു. എടോ, താൻ പോയി കുളിച്ച് ഫ്രഷ് ആയിക്കോ, എന്നിട്ട് നമുക്കെന്തെങ്കിലും കഴിക്കാം. അവൻ പറഞ്ഞതും വൈദേഹി എഴുന്നേറ്റു. തനിക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ കബോർഡിലുണ്ട്. ഒന്ന് മൂളിയ ശേഷം അവൾ മെല്ലെ എഴുന്നേറ്റു. നീണ്ട യാത്രയ്ക്ക് ശേഷം ഒന്ന് കുളിച്ചു ഫ്രഷായി വന്നപ്പോൾ വൈദേഹിക്ക് വല്ലാത്ത സമാധാനം. മുറിയിലപ്പോൾ രുദ്രനില്ലായിരുന്നു. ഇറങ്ങിപ്പോയി കാണുമെന്ന് അവൾ ഊഹിച്ചു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് മുടിയുടക്കുകളൊക്കെ വിരൽ കൊണ്ട് വിടർത്തി. കുളിപ്പിന്നിൽ പിന്നിട്ട ശേഷം പിന്തിരിഞ്ഞപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്ന രുദ്രനെ അവൾ കണ്ടത്. അവനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. തൻ്റെ അരികിലേക്ക് വന്ന് ഒരു കുസൃതി ചിരിയോടെ നിൽക്കുന്നവനെ കാരണം അറിയാനായി അവൾ മുഖമുയർത്തി നോക്കി. ചുവപ്പും നീലയും ഇടകലർത്തിയ മുത്തുകൾ കൊണ്ട് തീർത്ത മനോഹരമായ ഒരു കുങ്കുമച്ചെപ്പ്. അതിലേക്കായിരുന്നു അവൻ്റെ മിഴികൾ നീണ്ടത്. അത് കയ്യിലെടുത്തുകൊണ്ട് രുദ്രൻ മെല്ലെ അടപ്പ് തുറന്നു. ഒരു നുള്ളു സിന്ദൂരമെടുത്തു അവളുടെ നെറുകയിൽ ചാർത്തി. മൂക്കിൻ തുമ്പിലേക്ക് വീണ സിന്ദൂര രേണുക്കൾ അവൻ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് മെല്ലെ തുടച്ചു മാറ്റി. രുദ്രൻ ഈ ഭൂമിയിൽ നിന്നില്ലാതാവുന്ന നിമിഷം വരെയും ഇത് നിന്റെ നെറുകയിൽ കാണണം. ആ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ മിഴികൾ ഒന്ന് പിടഞ്ഞു. മറന്നുപോയി, ഇനി ശ്രദ്ധിച്ചോളാം. പറഞ്ഞതും വാക്കുകൾ പോലും ഇടറി. അതിനൊരു കാരണമുണ്ടായിരുന്നു. അല്പം മുന്നേ അവൾ പറഞ്ഞ വരിയിൽ. പിന്നെ ഈ ഭൂമിയിൽ നിന്നും അവൻ പോകുന്ന ഒരു നിമിഷമെന്നുള്ളത് ഓർക്കാൻ പോലും വയ്യ. രുദ്രേട്ടനെ പറ്റി അങ്ങനൊരു കാര്യം.
എന്തേ സങ്കടായോ? വഴക്ക് പറഞ്ഞതല്ലല്ലോടാ. തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സുഖം. അവളുടെ മിഴിയിലെ തിളക്കം കണ്ടതും പെണ്ണിപ്പോ കരഞ്ഞു പോകുമെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് രുദ്രൻ അവളോട് പറഞ്ഞു. മറുപടി ഒന്നും പറയാതെ കൊണ്ട് അവൻ്റെ ഇരു കൈകളും ചേർത്ത് പിടിച്ച് അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. എന്താണോ? വെറുതെ ആണെങ്കിൽ പോലും രുദ്രേട്ടനെ ലോകത്തൊന്ന് പോകുന്ന കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. ഇങ്ങനെയൊക്കെ കേട്ടാൽ ഞാൻ വീണ്ടും ഒരു ഭ്രാന്തിയായി പോകും. വിതുമ്പിക്കൊണ്ട് പറയുകയാണ് പാവം വൈദേഹി. അത് കേട്ടതും രുദ്രൻ അവളെ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. ഒപ്പം അവളുടെ ചുമലിൽ മെല്ലെ തലോടി. അങ്ങനൊന്നും എൻ്റെ പെണ്ണിനെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇനി അതൊന്നും ഓർത്ത് കരയേണ്ടെന്നേ. അവളുടെ നെറുകയിൽ തൻ്റെ അതിരം ചേർത്ത ശേഷം അവൻ സാവധാനം പറഞ്ഞു. അമ്മയും അച്ഛനും ഒക്കെ കാത്തിരിക്കുവാ, വാടോ എന്തെങ്കിലും കഴിക്കാം. രുദ്രന്റെ പിന്നാലെ സ്റ്റെപ്സ് ഇറങ്ങി വരുന്ന വൈദേഹിയെ നോക്കി മഹിയും ഗൗരിയും പുഞ്ചിരിച്ചു. ആഹാ, സുന്ദരിക്കുട്ടിയായല്ലോ. നമ്മുടെ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനമായി അല്ലേ മോളെ? മഹി ചോദിച്ചതും അവൾ തലകുലുക്കി. ഉള്ളി തീയലും വൻപയർ മെഴുക്കുവരട്ടിയും നത്തോലി പീര വെച്ചതും കക്കയിറച്ചി ഫ്രൈ ചെയ്തതും മാമ്പഴ പുളിശ്ശേരി വെച്ചതും ഒക്കെയാണ് വിഭവങ്ങൾ. എല്ലാം വൈദേഹിക്ക് ഇഷ്ടമുള്ളത്. ഇന്നമ്മ മരുമകളുടെ ഇഷ്ടം നോക്കിയാണോ ഫുഡൊക്കെ ഉണ്ടാക്കിയത്? പാവം നമ്മളെയൊക്കെ തഴഞ്ഞുല്ലേ? രുദ്രൻ കുറുമ്പോടുകൂടി ചോദിച്ചതും ഗൗരി അവനെ നോക്കി പേടിപ്പിച്ചു. ഒന്ന് പോടാ, കക്കയിറച്ചി ഫ്രൈ ചെയ്തത് നിന്റെ ഫേവറേറ്റ് അല്ലേ? പിന്നെ ഉള്ളിത്തീയലും. ഓ, ഔദാര്യമല്ലേ? ആയിക്കോട്ടെ മാഡം, പറഞ്ഞുകൊണ്ടവൻ കുറേയേറെ കക്കയിറച്ചി കോരിയെടുത്ത് തൻ്റെ പ്ലേറ്റിലേക്കിട്ടു. മിക്കവാറും ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഭക്ഷണം കഴിക്കുവാനായി വന്നിരിക്കുമ്പോൾ. മൂവരും കൂടി വർത്തമാനവും കളികളും ചിരികളും എല്ലാം. കുറച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ ശേഷം വൈദേഹി നേരെ അടുക്കളയിലേക്ക് ചെന്നു. ബീന ചേച്ചിയാണ് അവിടെ ഗൗരിക്ക് സഹായത്തിന് നിൽക്കുന്നത്. അവരോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെയും അവിടെ തന്നെ വെറുതെ നിൽക്കുകയാണവൾ. എന്താണെന്നറിയില്ല, ആകെ കൂടി ഒരു വെപ്രാളം പോലെ. അസുഖമായിരുന്ന നേരത്ത് താൻ ഇവരോടൊക്കെ എങ്ങനെയാണ് സംസാരിച്ചതെന്ന് ഓർക്കുമ്പോൾ ഒരു കുറ്റബോധം പോലെ. മോളെ, രുദ്രൻ വിളിക്കുന്നുണ്ട്, പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇത്രയും ദൂരം കാറിലിരുന്ന് വന്നതല്ലേ? ഗൗരി പറഞ്ഞതും അവൾ മെല്ലെ തലകുലുക്കി. ആൻറ്റിക്ക് കിടക്കാറായോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഇല്ല, എന്താ മോളെ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. മോക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഗൗരി വീണ്ടും ചോദിച്ചു. ഇല്ല ആൻറ്റി, ഞാൻ വെറുതെ ചോദിച്ചതാ. ഉം, വൈച്ചു എന്നോട് കള്ളം പറയാനും തുടങ്ങിയല്ലേ? ഗൗരി അവളെ നോക്കി. നാളെ സംസാരിക്കാം ആൻറ്റി, നേരെ ഒരുപാടായില്ലേ, പോയി കിടന്നു. പറഞ്ഞ ശേഷം അവൾ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. റൂമിലേക്ക് ചെല്ലുമ്പോൾ പാദങ്ങൾക്കൊക്കെ വേഗത കുറഞ്ഞു വരുന്നതായി വൈദേഹിക്ക് തോന്നി. ഇടറുകയാണ് നെഞ്ചകം. എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുകയാണ്. പതർച്ചയോടെ അവൾ ഡോർ തുറന്നകത്തേക്ക് കയറി നോക്കിയപ്പോൾ രുദ്രൻ കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരിക്കുന്നു, കണ്ണുകൾ അടച്ചുകൊണ്ട്. ഉറങ്ങിയോ ആവോ? ശ്വാസം പോലും അടക്കി പിടിച്ചുകൊണ്ട് അവൾ സാവധാനം അവൻ്റെ അരികിലേക്ക് വന്നു. വിളിക്കണോ? ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് അവൻ്റെ ചുമലിൽ തട്ടി. ഏട്ടൻ ഉറങ്ങിയോ? ശബ്ദം താഴ്ത്തി ചോദിച്ചു. പെട്ടെന്ന് അവൻ മിഴികൾ തുണർന്നു. ആ ഇല്ലടോ, വെറുതെ അങ്ങനെ ഇരുന്നു മാത്രം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അരികിലായി നിന്ന് വൈദേഹിയുടെ വലങ്കയിൽ പിടിച്ചു. ശരിക്കും ഒന്ന് ശ്വാസം എടുത്തേ പെണ്ണേ, ഇതെന്തിനാ ഇങ്ങനെ ബലമായി അടക്കി പിടിച്ചു വെച്ചിരിക്കുന്നേ? സത്യം പറഞ്ഞാൽ അവനത് പറഞ്ഞപ്പോഴാണ് അവൾ ഒരു നെടുവീർപ്പോടുകൂടി ശ്വാസം എടുത്തു വലിച്ചത്. തുടരും.